ഇത് Mass Motors Honda Dio വണ്ടി നമ്മൾ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് അതിനകത്ത് പറഞ്ഞേക്കണത് ജനറൽ സർവീസാണ്. ജനറൽ സർവീസ് ചെയ്യുക, വാട്ടർ സർവീസ്, ബാറ്ററി ഒന്ന് ചാർജ് ചെയ്ത് തരണം. ഫ്രണ്ട് മൺകാട് ചെറുതായിട്ടൊരു മുട്ടി, അവിടെ മുട്ടിയിട്ട് ഫ്രണ്ട് മൺകാട് പൊട്ടിപ്പോയിട്ടുണ്ട്, അതൊന്ന് മാറ്റിയിടാം. ആക്സിലേറ്റർ കേബിൾ ടൈറ്റ് ആയിട്ടുണ്ട്, എഞ്ചിൻ ഓയിൽ മാറ്റാം. അത്ര കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ജനറൽ സർവീസിനോടനുബന്ധിച്ച് നമ്മൾ അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തൊട്ട് നമ്മൾ അഴിക്കുന്നുണ്ട്. ബ്രേക്ക്, ക്ലച്ച്, എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് എല്ലാ ഭാഗം തന്നെ ചെക്ക് ചെയ്യും. എന്തെങ്കിലും ഡാമേജ് ഉള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. മാറ്റി പിടിപ്പിക്കേണ്ട പാർട്സുകളുണ്ടെങ്കിൽ നമുക്ക് മാറ്റി പിടിപ്പിക്കുക. അതൊക്കെ ആണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്ന ജനറൽ സർവീസ് കൊണ്ട്. പരിപാലനം അതാണ് സർവീസിൻ്റെ മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട ആവശ്യം കേട്ടോ. നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ ഉപയോഗിക്കാൻ ഉണ്ട്, പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമ്മൾ റീസെറ്റ് ആക്കുന്നുണ്ട്. ബാക്ക് വീലിൻ്റെ ബെയറിങ്ങിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കുഴപ്പമൊന്നുമില്ല. വണ്ടി വളരെ കുറച്ചാണ് ഓടിയിട്ടുള്ളൂ, നിസ്സാരം ഓടിയിട്ടുള്ളൂ വണ്ടി. പക്ഷേ നമുക്ക് ഓട്ടം വളരെ കുറവാണ് വണ്ടിക്ക് കേട്ടോ. അപ്പോൾ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. പക്ഷേ സർവീസിനോടനുബന്ധിച്ച് നമ്മളെല്ലാ ഭാഗങ്ങളും തന്നെ ചെക്ക് ചെയ്ത് പോകുന്നുണ്ടെന്ന് മാത്രം. ബാക്ക് ടയറൊക്കെ ഒന്ന് പുതിയ ടയറാണ്, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. ഹബിൻ്റെ ഭാഗത്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ടയർ പ്രഷർ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. ബ്രേക്കിൻ്റെ ക്യാം അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്റർ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. എയർ ഫിൽറ്റർ കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ്. എന്നുവെച്ചാൽ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. അതേപോലെ തന്നെ ക്ലച്ച് യൂണിറ്റ് നമ്മൾ ഫുള്ളായിട്ട് അഴിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഗ്രീസിങ് ആവശ്യമുണ്ടെങ്കിൽ ഗ്രീസ് ചെയ്യണം. അതേപോലെ തന്നെ ഓയിൽ ലീക്കേജ് കാര്യങ്ങളോ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല, നിസ്സാര പൊടി കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതൊക്കെ നേരടിച്ച് ക്ലീൻ ആക്കാം. വേരിയേറ്റർ പൊടി, ബോസ് ഡ്രൈവർ, റോളർ കാര്യങ്ങളൊന്നും വേറെ ഡാമേജ് ഒന്നുമില്ല. ക്ലച്ച് യൂണിറ്റൊക്കെ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. ബെൽറ്റ് നമ്മൾ ചെക്ക് ചെയ്തു, കമ്പനി ബെൽറ്റ് തന്നെയാണ് നടക്കുന്നത്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. ഡാമേജ് ഒന്നും ആയിട്ടില്ല, അതിനുള്ള കിലോമീറ്റർ ഓടിയിട്ടില്ല വണ്ടി കേട്ടോ. പിന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റി വിടുന്നുണ്ട്, ഓയിൽ ചേഞ്ച് കൂട്ടത്തേക്ക് നടത്തുന്നുണ്ട്. ബാറ്ററി നമുക്ക് വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ്. ബാറ്ററിയുടെ വോൾട്ട് നോക്കുമ്പോൾ ബാറ്ററി വോൾട്ട് ഒരു അല്പം കുറവുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് അഞ്ചാണ് അതിൻ്റെ വോൾട്ട് കാണിക്കണേ. ലോഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ അഞ്ചിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് തുടങ്ങിയിട്ടുണ്ട്. ഏഹ് അപ്പോൾ ബാറ്ററി ജസ്റ്റ് ഒന്ന് ചാർജ് ചെയ്ത് നോക്കാം. പക്ഷേ ബാറ്ററി ചാർജ് ചെയ്ത് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പറയാൻ കാരണം ഓൾറെഡി നമുക്ക് വി ആർ എൽ മോഡൽ ബാറ്ററിയാണ് വന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ബാറ്ററിയുടെ കംപ്ലൈൻറ്റും കൊണ്ടാണ് സാധാരണ ഡൗണിലേക്ക് വരുള്ളൂ. ഇപ്പോൾ നമ്മളിപ്പോൾ സെൽഫ് അടിക്കുമ്പോൾ എത്രത്തോളം ബാറ്ററിയിൽ നിന്ന് ലോഡ് എടുക്കുന്നുണ്ടെന്നാണ് നമ്മൾ ഈ മീറ്റർ വെച്ചിട്ട് ചെക്ക് ചെയ്യണേ. ആ ലോഡ് കൊടുക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് കാണിക്കണം കേട്ടോ, അഞ്ച് വോൾട്ടിലേക്ക് വരെ വന്നിട്ടുണ്ട്. എട്ടര വോൾട്ടിലേക്ക് വന്നാൽ അത് കംപ്ലൈൻ്റ് ആയിട്ടാണ് കണക്ക് കൂട്ടുക. അപ്പം നിലവിൽ അഞ്ച് വോൾട്ടിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് വരും. നമ്മൾ അഴിച്ച് ചാർജ് ചെയ്തത് കൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമില്ല, ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം എന്ന് മാത്രം കേട്ടോ. പിന്നെ നമുക്ക് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമ്മൾ ഫ്രണ്ട് ബ്രേക്കും കൂടി അഴിക്കും. ബ്രേക്ക് വീലഴിച്ച് ഫ്രണ്ട് വീലൊക്കെ അഴിച്ച് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തിടും. അതേപോലെ തന്നെ വീൽ ബെയറിങ്ങിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യും, ടയർ പ്രഷർ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് നമ്മൾ റീസെറ്റ് ചെയ്യുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ ബാക്ക് വീൽ അഴിച്ചാണ് കാരണമാണ്. അപ്പോൾ അത് ഇട്ടതിന് ശേഷം നമ്മൾ ഫ്രണ്ടും കൂടി അഴിച്ചിട്ട് അതും കൂടി ക്ലിയർ ചെയ്യും കൂട്ടത്തിൽ കൂടെ. ഫ്രണ്ട് മൺകാട് നമുക്കിവിടെ ഈ കറക്റ്റ് ഫ്രണ്ട് ഭാഗം തന്നെ പൊട്ടിപ്പോയിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വെക്കുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്, കൂട്ടത്തിൽ കൂടെ മാറ്റിയേക്കാം.
അത് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ട് ബോഡി ഫുള്ളായിട്ട് അഴിക്കേണ്ടതായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് കൂടാണ്ട് ആക്സിലേറ്റർ കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്. അത് മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടം കുറവാണ് വണ്ടിക്ക്, അത് തന്നെയാണ് അതിൻ്റെ മെയിൻ കാരണം. ഔട്ടർ വലിച്ചിൽ വരും പെട്ടെന്ന്. അപ്പോൾ അങ്ങനെ വന്നതാണ് കേസാണ്. അപ്പോൾ ആക്സിലേറ്റർ കേബിൾ നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റി വിടണം. ഇതിന് കേബിൾ വരാമെന്ന് പറഞ്ഞാൽ രണ്ട് കേബിളാണ് ആക്സിലേറ്ററിന്. രണ്ട് കേബിൾ വെച്ചിട്ട് ബി സിക്സ് മോഡൽ വരാം. മാറ്റുമ്പോൾ നമുക്ക് രണ്ടും കൂടി മാറ്റേണ്ടി വരും. ആക്സിലേറ്റർ കേബിൾ മാറ്റി വരുമ്പോൾ രണ്ട് കേബിളും ലേബർ ചാർജ് അടക്കം വരുമ്പോൾ തന്നെ ഏകദേശം ഒരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് രൂപ അതിന് മാത്രം നമുക്ക് ചിലവുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. അപ്പം നിലവിൽ നമുക്ക് മെയിനായിട്ട് സർവീസുമായി ബന്ധപ്പെട്ട വർക്കാണ് മെയിനായിട്ടുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ അതിന് അഡീഷണലായിട്ട് ചെയ്യേണ്ടി വന്നത് ആക്സിലേറ്റർ കേബിൾ മാറ്റിയിടേണ്ടതായിട്ടുണ്ട്. ഫ്രണ്ട് മൺഗാർഡ് പൊട്ടിയിട്ട് അത് മാറ്റണം, അത് അഴിച്ചിട്ട് വേണം മാറ്റാനായിട്ട്. അപ്പോൾ അതാണ് നമുക്ക് അതിന് പുറമെ വന്ന കേസ്. പിന്നെ എഞ്ചിൻ ഓയിലൊക്കെ ഓൾറെഡി നമ്മൾ കൂട്ടത്തിൽ മാറ്റി വിടുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും വാട്സപ്പിൽ ഷെയർ ചെയ്തിട്ടേക്കാം. ഏകദേശം നമുക്കൊരു അഞ്ചര ആറ് മണിയൊക്കെ ആകും വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് കേട്ടോ. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ കോൺടാക്ട് ചെയ്തോളാം. ഇനിയിപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം പോയിട്ട് വേണം വണ്ടി വാട്ടർ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് അതുകൊണ്ട് എന്തായാലും ഒരു ആറ് മണി ഇച്ചിരി വൈകുമെങ്കിലുള്ളൂ, എന്തായാലും നേരത്തെ ആവില്ല എന്തായാലും കേട്ടോ. എന്തായാലും ഇവിടുന്ന് കോൺടാക്ട് ചെയ്തോളാം. കോൺടാക്ട് ചെയ്തിട്ട് വന്നാൽ മതി. ഞാൻ അവൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വീഡിയോസ് ഒക്കെ വാട്സാപ്പിനകത്തേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ അതൊന്ന് നോക്കിയേക്കാം, എന്നിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം കേട്ടോ.